ലോകരാജ്യങ്ങളെ മുൾമുനയിൽ നിർത്തിയ കോവിഡ്-19ന് കാരണമായ മൃഗത്തെ കണ്ടെത്തിയ റിപ്പോർട്ടുകൾ പുറത്തുവരികയാണ്. ചൈനയിലെ വുഹാൻ മാർക്കറ്റിലെ റാക്കൂൺ നായ്ക്കളിൽ നിന്നാണ് കോവിഡ്-19 ഉത്ഭവിച്ചത് എന്ന പഠന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തെത്തുന്നത്. അതായത് ചൈനയിലെ വുഹാനിലുള്ള ഹുവാനൻ ചന്തയിൽ നിന്നാണ് ഇത്തരം വൈറസ് മനുഷ്യരിലേക്ക് എത്തിയതെന്ന് സൂചിപ്പിക്കുന്ന പഠനങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഏത് മൃഗത്തിൽ നിന്നായിരിക്കും ഈ വൈറസ് മനുഷ്യരിലെത്തിയത് എന്ന ചോദ്യത്തിന് ഏറ്റവും കൂടുതൽ ഉയർന്നു കേൾക്കുന്നത് റാക്കൂൺ എന്ന നായ്ക്കളുടെ പേരാണ്. ഹുവനാൻ ചന്തയിൽ റാക്കൂണിനെ തുകലിനായും മാംസത്തിനായും വിറ്റിരുന്നുവെന്നും അതിനാൽ തന്നെ ഈ ജീവിയിൽ നിന്നാണ് കോവിഡ്-19 തുടക്കം എന്ന് ആദ്യം മുതൽ തന്നെ സംശയിച്ചിരുന്നു. അതായത് വവ്വാലുകളിൽ നിന്നല്ല, വവ്വാലുകളിൽ നിന്ന് വൈറസ് ബാധിച്ച റാക്കൂണുകൾ രോഗം മനുഷ്യരിലെത്തിച്ചു എന്നാണ് കരുതുന്നത്. കോവിഡ്-19ന് കാരണമായ വൈറസിന്റെ വിഭാഗത്തിലുള്ള SARS-CoV-2 virus റാക്കൂണുകളെ ബാധിക്കുന്നു എന്നാണ് അറിയുന്നത്. അതായത് രോഗലക്ഷണങ്ങൾ പ്രകടിപ്പിച്ചില്ലെങ്കിൽ പോലും രോഗാണുവിനെ റാക്കൂൺ മറ്റ് ജീവികളിലേക്ക് പരത്തുന്നുണ്ട്. 2003-ൽ കോവിഡിന് സമാനമായി മറ്റൊരു രോഗം മനുഷ്യരിൽ എത്തിച്ചത് റാക്കൂണുകളായിരുന്നു. 2023-ലെ പഠനപ്രകാരം ഹുവനാൻ മാർക്കറ്റിൽ 2020-ൽ ശേഖരിച്ച DNA സാമ്പിളുകളിൽ SARS-CoV-2 ബാധിച്ച റാക്കൂണുകളുടെ DNA കണ്ടെത്തിയതാണ് ഇപ്പോൾ കാരണമായിരിക്കുന്നത്. ഇവയെ കൊറോണയുടെ ഉത്തരവാദികളാക്കി തീർക്കുകയായിരുന്നു. ചൈനയിലെ വുഹാനിലെ സീ ഫുഡ് മാർക്കറ്റിൽ റാക്കൂൺ നായ്ക്കളുടെ മാംസമൊക്കെ അനധികൃതമായിട്ടാണ് വിൽപ്പന നടത്തുന്നത്. ഇവയിൽ നിന്നാകാം ഈ രോഗം മനുഷ്യരിലേക്ക് പടർന്നതെന്ന് തന്നെയാണ് നിഗമനം. ക്രിസ്റ്റൽ ആൻസൻസ്, മൈക്കിൾ ഫൊറബൈ, എഡ്വേർഡ് ഹോംസ് എന്നീ ഗവേഷകരാണ് ഇപ്പോൾ ഈ പുതിയ കണ്ടെത്തലിന് നേതൃത്വം നൽകിയിരിക്കുന്നത്. വിപണിയിൽ നിന്നും ലഭിച്ച ജനിതക ശ്രേണികൾ പരിശോധിച്ചപ്പോഴാണ് 2019 അവസാനത്തിൽ നിയമവിരുദ്ധമായി വിൽക്കപ്പെട്ട റാക്കൂൺ നായ്ക്കളിൽ ഈ വൈറസ് ഉള്ളതായി കണ്ടെത്തിയത്. വൈറസുകൾ കൈകാര്യം ചെയ്യുന്ന ശാസ്ത്രജ്ഞന്മാരിൽ നിന്നല്ല SARS-CoV-2 മൃഗങ്ങളിൽ നിന്ന് മനുഷ്യരിലേക്ക് വ്യാപിച്ചപ്പോഴാണ് മഹാമാരി പൊട്ടിപ്പുറപ്പെട്ടതും എന്നും ശക്തമായ തെളിവ് തന്നെയാണ് ഇപ്പോൾ വിദഗ്ധർ വ്യക്തമാക്കുന്നത്. ആദ്യകാല കോവിഡ് കേസുകളിൽ ഹുവനാൻ സീ ഫുഡ് മാർക്കറ്റിൽ നിന്ന് ഗവേഷണ സംഘം സാമ്പിളുകൾ ശേഖരിച്ചിരുന്നു. 2020 ജനുവരി ഫെബ്രുവരി മാസത്തോടെ മാർക്കറ്റ് അടച്ചുപൂട്ടുകയും മൃഗങ്ങളെ സ്ഥലത്തു നിന്ന് നീക്കം ചെയ്യുകയും ചെയ്തിരുന്നു. ഇതിനു പിന്നാലെയാണ് ഈ ശേഖരിച്ച സാമ്പിളുകൾ പരിശോധിച്ചത്. അതായത് കുറുക്കനോട് സാമ്യമുള്ള റാക്കൂൺ നായ്ക്കൾ കോവിഡ് രോഗത്തിന് കാരണമാകുന്ന SARS-CoV-2 സമാനമായ വൈറസുകൾ വഹിക്കുന്നവയായും അത് വ്യാപിപ്പിക്കുന്നവയായെന്നും കണ്ടെത്തി. റാക്കൂൺ നായ്ക്കളുടെ ചില DNA സാമ്പിളുകളിലാണ് SARS-CoV-2 virus പോസിറ്റീവായിരുന്നത്. റാക്കൂണുകളുടേത് മാത്രമല്ല, സീവെറ്റുകൾ ഉൾപ്പെടെയുള്ള മറ്റ് സസ്തനികളുടെ സാമ്പിളുകളും ഈ ഫലം പോസിറ്റീവായി കാണിച്ചിരുന്നു. അതേസമയം ഈ അടുത്താണ് കൊറോണ വൈറസിന്റെ പുതിയൊരു വകഭേദം കൂടി ചൈനയിലെ ഗവേഷകർ കണ്ടെത്തിയത്. ബാറ്റ് വുമൺ എന്നറിയപ്പെടുന്ന ഷീഷം ഗ്ലാങ്ങിയാണ് ബാറ്റ് കൊറോണ വൈറസിനെ കണ്ടെത്തിയത്. പിയർ റിവ്യൂ ജേണൽ സെല്ലിൽ പ്രസിദ്ധീകരിച്ച പഠനത്തിലൂടെയാണ് നിർണായകമായ പഠനം പുറം ലോകത്തേക്ക് എത്തുന്നത്. വുഹാൻ സർവകലാശാല എന്നിവിടങ്ങളിലെ ശാസ്ത്രജ്ഞരെ ഉൾപ്പെടുത്തിയായിരുന്നു പഠനം.
മെർബേക്കോ വൈറസ് ഉപജാതിയിൽപ്പെട്ട വൈറസാണിതെന്നും ഇത് ജപ്പാനീസ് പിപ്പിസ്ട്രല്ല വവ്വാലുകളിൽ നേരത്തെ തന്നെ HKU5 corona വൈറസിന്റെ സാന്നിധ്യം സ്ഥിരീകരിച്ചു എന്നായിരുന്നു വിവരങ്ങൾ. ഇതിന്റെ പുതിയ വകഭേദമാണ് ഇപ്പോൾ സ്ഥിരീകരിച്ചിരിക്കുന്നത്. അതായത് മനുഷ്യരിൽ പടർന്നാൽ ഗുരുതരമായ പ്രത്യാഘാതമുണ്ടാക്കുന്ന വൈറസുകളാണ് ഇതെന്നും വവ്വാലുകളിൽ നിന്ന് നേരിട്ടോ അല്ലാതെയോ അതിവേഗത്തിൽ ഇവ മനുഷ്യരിലേക്ക് പകരാൻ സാധ്യതയുണ്ടെന്നുമാണ് അടുത്തിടെ കണ്ടെത്തിയ പഠന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. News desk Karma News.